അമ്മേ, വീട്ടിൽ നിന്ന് അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ എന്താണ്?
ഇന്ന് അനിയന്റെ കല്യാണം വിളിക്കാൻ വേണ്ടി അച്ഛനും അനിയനും കൂടി വന്നുണ്ട്. അപ്പൊ ഉച്ചക്ക് ചോറൊക്കെ കൊടുത്തോണ്ട് വിടാൻ നമുക്ക് ഇറച്ചി മീൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചാലോ?
എന്ത് കാര്യം ഇരിക്കണ്? ഇവിടെ ഉച്ചത്തേക്ക് സാമ്പാറുണ്ട്, അച്ചിങ്ങുണ്ട്, വേണമെങ്കി പപ്പടം പറക്കാം. കല്യാണം വന്ന് വിളിക്കണവർക്കൊക്കെ ഇനി സദ്യ ഒരുക്കാൻ പോണല്ലേ, അതൊന്നും വേണ്ട.
അമ്മ എന്നാലും
നിന്നോടല്ലേ പറഞ്ഞത്, ഉള്ളത് കൊടുത്താ മതി. നമ്മുടെ വീട്ടിൽ എന്തുണ്ടോ അത് മതി.
ഏ അമ്മ നേരത്തെ എഴുന്നേറ്റാ? അതാ ഞാൻ എഴുന്നേക്കാൻ വൈകിയ. ഇല്ലല്ല, അഞ്ചു മണിയായിട്ടുള്ളല്ലോ. ഈ എട്ടായിരം എവിടെ പോയി? ഉം. അമ്മേ, അമ്മ എന്താണ് ഇന്ന് രാവിലെ അടുക്കള കയറിയേക്കണത്?
ആ
അല്ലാത്തപ്പോ എല്ലാ ദിവസവും എട്ട് മണിക്കല്ലേ എഴുന്നേക്കാറ് കാലുവേദന എന്ന് പറഞ്ഞ്. ഇന്ന് കാലുവേദന ഒന്നും ഇല്ലേ?
ആ അതെ, എനിക്ക് കിടന്നിട്ട് അങ്ങോട്ട് ഉറക്കം വരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ചോറും കറിയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കാന്ന്, അതാ ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കിയേ. നീ ആ പുതിയ പാത്രമൊക്കെ ഒന്ന് ഇറക്കി വെക്ക്.
എന്താ അമ്മ, വല്ല വിരുന്നുകാരും വല്ലതും വന്നിണ്ടാ?
അല്ല, വിരുന്നാര് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മാത്രമേ നീ ഇതൊക്കെ ചെയ്യുള്ളൂ. ആദ്യം പറഞ്ഞ ജോലി ചെയ്.
അമ്മേ, ദേ അമ്മ പറഞ്ഞ കരിമീൻ കിട്ടിയില്ലട്ടാ, നെയ്മീനും കിട്ടിയിട്ടുണ്ട്, ചെമ്മീനും കിട്ടിയിട്ടുണ്ട്.
അയ്യോ, കരിമീൻ കിട്ടിയില്ലേ? ഷോ, കരിമീനും കൂടി വേണമായിരുന്നു.
അല്ല ചേട്ടൻ എന്താണ് രാവിലെ തന്നെ പോയി മീനൊക്കെ മേടിച്ചത്? ഇവിടെ ആരെങ്കിലും വന്നിണ്ടാ?
എടീ, പെങ്ങളുടെ വീട്ടിലേ അളിയനും അളിയന്റെ അച്ഛനും അമ്മ എല്ലാവരും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്മ ഈ രാവിലെ എന്നെ കുത്തിപ്പൊക്കി മീൻ മേടിക്കാൻ പറഞ്ഞു വിട്ടത്. രാവിലെ പോയില്ലേ ഫ്രഷ് മീൻ കിട്ടൂലെന്ന്. മനുഷ്യന്റെ ഉറക്കം കളഞ്ഞ് ഞാൻ പോയി കുറച്ച് നേരം ഉറങ്ങട്ടെ.
അല്ല, അവരൊക്കെ വരുമ്പോ ഈ സാമ്പാർ കൂട്ടി എങ്ങനെ ചോറ് കൊടുക്കാനാണ്? അതാണ് ഞാൻ അവനോട് പറഞ്ഞ മീനും ചെമ്മീനും മേടിച്ചത്. നല്ല കറി കൊടുക്കണ്ടേ, അല്ലെങ്കിൽ എന്റെ മോക്ക് നാണക്കേടല്ലേ.
അത് ശരിയാണ്, മോക്കാണ് നാണക്കേട്. അതുപോലെ തന്നെ എന്റെ വീട്ടുകാരൊക്കെ വരുമ്പോ അവർക്ക് നല്ല കറിയൊക്കെ കൊടുത്തില്ലെങ്കിലല്ലേ എനിക്കുള്ള നാണക്കേട്. അത് നമ്മളെ മോനാണ്, അതമ്മ മറക്കണ്ടട്ടാ. നമ്മുടെ പണിയാക്കട്ടെ.